പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. മനുവിനെ രക്ഷിച്ച് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലി. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടുകാരെ എല്ലാം ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ വീട്ടുകാരോട് ഞാൻ ഇവനെ രക്ഷിച്ചു കൊണ്ടുവരും എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് നൽകിയിരുന്നു, ഞാനത് പാലിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് മനുവിൻ്റെ അമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് മനുവിനെ. അഞ്ജലി ചെയ്തു തന്നത് വളരെ വലിയൊരു കാര്യമാണ്. അഞ്ജലി ഉണ്ടായിരുന്നില്ല എങ്കിൽ എന്താകും മനുവിന് സംഭവിക്കുക എന്നുള്ള കാര്യം ആലോചിക്കാൻ പോലും ഇപ്പോൾ പേടിയുണ്ട് എന്ന് അറിയിക്കുന്ന അവർ അതുകൊണ്ട് തന്നെ കൃത്യമായ കാര്യങ്ങൾ ചെയ്ത് അവനെ രക്ഷിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് സൂര്യയുടെ മുന്നിൽ. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. അധിക നാളിങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നും ചോദിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് സൂര്യ. പക്ഷേ ഇതേ സമയം പുതിയൊരു തീരുമാനമെടുത്ത് മുന്നിലേക്ക് പോവുകയാണ് അഞ്ജലി. ഞാനിനി ഇവിടെ നിൽക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നുവരുന്ന അഞ്ജലി തിരികെ ഇവിടെ എത്തിച്ചതിനു ശേഷം ഞാൻ പോകും എന്നുള്ള വാക്ക് പാലിക്കാനാണ് പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. മനുവാകട്ടെ അഞ്ജലിയോട് ഇതേ തുടർന്ന് പോകരുത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഞാനൊരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അഞ്ജലി വീട് വിട്ട് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് അവിടേക്ക് കടന്ന് വരികയാണ് മുത്തശ്ശി. നിന്നോട് ഞാൻ ഒരുപാട് മോശപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ നിന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. നീ ഈ വീട് വിട്ടു പോകരുത് എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. തെറ്റ് ഞങ്ങളുടേതാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അഞ്ജലിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് വിചാരിച്ചിരുന്നില്ല. ഇതോടെ അഞ്ജലി തിരികെ വീട്ടിൽ നിൽക്കാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.